ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. ഇത് കർത്തവ്യമൂഢരായി മ്ലാനവദനത്തോടെ ഇരിക്കുന്ന ആയിരമായിരം കപിവരന്മാരെ നോക്കിക്കണ്ട ജാംബവാൻ, ഹേ ഹനുമാൻ, സർവശാസ്ത്ര വിശാരദനായ കപിവീര, എന്താണ് അങ്ങ് യാതൊന്നും മിണ്ടാതെ മൗനമായി ഇരിക്കുന്നത്? എന്താണ് ഒന്നും പറയാത്തത്? ഹേ മാരുതി, വാനരേശ്വരനായ സുഗ്രീവനും ശ്രീരാമലക്ഷ്മണന്മാർക്കും തേജസ്, ശക്തി എന്നിവയാൽ അങ്ങ് തുല്യനാണ്. അരിഷ്ടനേമിയുടെ പുത്രൻ മഹാബലശാലിയായ വൈനതേയൻ സർവപക്ഷിവൃന്ദങ്ങളിലും വെച്ച് ഉത്തമനും ഗരുത്മാൻ എന്ന് സുപ്രസിദ്ധനുമായവൻ. ആ കരുത്തനെ ഞാൻ പലപ്പോഴും അലയാഴിയിൽ കണ്ടിട്ടുണ്ട്. മിന്നൽ വേഗത്തിൽ വന്ന് സർപ്പങ്ങളെ റാഞ്ചിയെടുക്കുന്ന ആ പക്ഷീന്ദ്രൻ്റെ ചിറകിന് എത്രയാണോ ബലം, അത്രയും കരുത്ത് അങ്ങയുടെ കൈത്തലങ്ങൾക്കുണ്ട്. പരാക്രമവും ഊക്കും ആ പതകേന്ദ്രനിൽ നിന്ന് ഒട്ടും കുറയുകയും ഇല്ല. ബലം, ബുദ്ധി, തേജസ്, പൗരുഷം എന്നിവയാൽ സർവ്വജീവികളിലും മേലെയാണ് ഹരിപുങ്കവനായ അങ്ങ് എന്ന് ഓർമ്മിക്കാത്തതെന്താണ്? അപ്സരസ്ത്രീകളിൽ വെച്ച് അത്യുത്തമയായ പുഞ്ചികസ്ഥല എന്നൊരുവൾ ഉണ്ടായിരുന്നു. അഞ്ജന എന്ന പേരിലും മുപ്പാരിൽ പ്രഖ്യാതയായ അവൾ കേസരി എന്ന വാനരേന്ദ്രന്റെ ധർമ്മപത്നിയായി. ഈ ഭൂമിയിൽ അവളെപ്പോലെ അഴകുള്ള ഒരൊറ്റ സ്ത്രീയും ഉണ്ടായിരുന്നില്ല. ഉണ്ണി മാരുതി, കുഞ്ചരൻ എന്ന വാനരന്റെ പുത്രിയായി കാമരൂപിണിയായ അവൾ ഒരു ശാപം കൊണ്ട് ജനിച്ചു. സർവാംഗ സുന്ദരീരത്നമായ ആ വാനരി ഒരു ദിവസം മനുഷ്യരൂപമെടുത്ത യുവതിയായി പട്ടുവസ്ത്രവും വിചിത്ര ദിവ്യമാല ആഭരണങ്ങളും അണിഞ്ഞ് കാർമേഘ തുല്യമായൊരു അദ്രിയിൽ മന്ദമായി ഉലാത്തി തുടങ്ങി. അറ്റം ചുവന്ന മഞ്ഞപ്പട്ട് ഇളം കാറ്റു തട്ടി അല്പമൊന്ന് നീങ്ങി. തടിച്ചുരുണ്ട ഊരുകളും പീനങ്ങളായ സ്തനങ്ങളും വടിവാർന്ന വദനവും വിശാല യഥ ജഗനവും കുടുങ്ങിയ ഉദരവും ഒത്തുചേർന്ന സൗന്ദര്യസാര സർവസ്വമായ അവളെ കണ്ട വായുദേവൻ കാമമോഹിതനായി തീർന്നു. സ്വാധിയായ അവളെ പവനൻ നീണ്ട പാണികളാൽ പരിരംഭണം ചെയ്തു. മനസ്സ് മുഴുവൻ അവളിൽ മുഴുകിയ മാരുതന്റെ കാമചേഷ്ടിതത്തിൽ പരിഭ്രമിച്ച ആ ചാരിത്രശാലിനി ചോദിച്ചു, ഏകപത്നി വ്രതമുള്ള എന്നെ നശിപ്പിക്കുവാൻ ഏതൊരുവനാണ് ഒരുമ്പെടുന്നത്? വായുദേവൻ പെട്ടെന്ന് ഉത്തരം പറഞ്ഞു, ഭദ്രേ, ഞാൻ നിന്നെ ഒരിക്കലും നശിപ്പിക്കുകയില്ല. ഹേ സുന്ദരി, ഒട്ടും ഭയപ്പെടേണ്ട. എൻ്റെ ഹൃദയം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ആലിംഗനം ചെയ്തത്. വീര്യവും ബുദ്ധിയും മഹാബല പരാക്രമങ്ങളും അതിതേജസ്സും അമോഘ പൗരുഷവും ഒത്തുചേർന്ന ഒരു ഉണ്ണി നിനക്കുണ്ടാകും. ചാട്ടത്തിലും അവൻ എനിക്ക് തുല്യനായി തീരും. ആ വർത്തമാനം അഞ്ജനയെ അത്യധികം ആനന്ദിപ്പിച്ചു. അടുത്തുള്ളൊരു ഗുഹയിൽ അമ്മ അങ്ങയെ പ്രസവിച്ചു.
വൻകാട്ടിലെ ഗുഹാമുഖത്തുനിന്ന് കൊച്ചു കൈക്കുഞ്ഞായ അങ്ങ് നോക്കുമ്പോൾ ഉദിച്ചുയരുന്ന ആദിത്യനെയാണ് കണ്ടത്. ഒന്നാന്തരമൊരു പഴമാണതെന്ന് വിചാരിച്ച് അത് പറിക്കാൻ വാനിടത്തിലേക്ക് അങ്ങ് ചാടി. ഹേ കപിശ്രേഷ്ഠ, 300 യോജന ഉയർന്നിട്ടും സൂര്യ തേജസ്സിനെ കൂട്ടാക്കാത്തതു കണ്ട ദേവേന്ദ്രൻ ക്രോധത്തോടെ വജ്രായുധം ശക്തിയോടെ അങ്ങയുടെ നേരിട്ട് ചാട്ടി. അത് ഇടത്തെ കവിളിൽ കൊണ്ടു. ശൈലശൃംഗത്തിലേക്ക് അങ്ങ് വീണു. വജ്രം തട്ടി മുറിഞ്ഞതിനാൽ ഹനുമാൻ എന്ന പേർ അന്നു മുതൽ വിശ്വവിശ്രുതവുമായി തീർന്നു. തനയന്റെ പതനം കണ്ട പവനൻ പെട്ടെന്ന് ഒതുങ്ങി നിന്നു. മൂന്ന് ലോകത്തിലും കാറ്റ് അനങ്ങാതെയായി. ദേവന്മാരും ലോകപാലകന്മാരും പരിഭ്രമിച്ചു. കോപിഷ്ഠനായ വായുദേവനെ പ്രസാദിപ്പിച്ചു. യുദ്ധത്തിൽ ശാസ്ത്രാസ്ത്രങ്ങളാൽ നീ വധിക്കപ്പെടുകയില്ല എന്ന വരം വിധാതാവ് അങ്ങയ്ക്ക് തന്നതോടെ അനിലൻ ഏറ്റവും സന്തുഷ്ടനായി. മാത്രമല്ല, വജ്രം കൊണ്ട് പോലും ആപത്തു പറ്റാത്ത അങ്ങയിൽ സംപ്രീതനായ വാനോർനാഥൻ നിനക്ക് തോന്നുമ്പോഴേ മരണം ഉണ്ടാകൂ എന്ന മഹാവരവും തന്നിട്ടുണ്ട്. കപിവരനായ കേസരിയുടെ ക്ഷേത്രജനും വായുദേവന്റെ ഔരസപുത്രനുമാണങ്ങ്. വേഗത്തിലും ചാട്ടത്തിലും പിതൃതുല്യനും. മാരുതി, ഈ വാനരപ്പടയുടെ ജീവൻ മുഴുവൻ പോയ മട്ടിലായി ഇന്ന്. ഞങ്ങൾക്കെല്ലാവർക്കും ഉയിരേകി രക്ഷിക്കുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. മറ്റൊരു വൈനതേയനെ പോലെ വിക്രമിയുമാണ് എന്ന് മറക്കരുത്. മകനെ, വാമനാവതാര കാലത്തിൽ 21 പ്രാവശ്യം ഭൂമി മുഴുവൻ ഞാൻ വലത്തുവച്ചിട്ടുണ്ട്. ആ കാലത്ത് വലിയ ശക്തി എനിക്കുണ്ടായിരുന്നു. ഇന്നാകട്ടെ ജരാനരകൾ ബാധിച്ച് ക്ഷീണഗാത്രനായി. ഇപ്പോൾ ഞങ്ങളിൽ സർവഗുണസമ്പൂർണൻ അങ്ങുമാത്രം. ഒരുങ്ങിക്കൊള്ളൂ ഉണ്ണി, ചാടുന്നവരിൽ അദ്വിതീയൻ മറ്റാരുമല്ല. മകനെ, നിന്റെ പരാക്രമം കാണുവാനുള്ള വെമ്പൽ എനിക്ക് മാത്രമല്ല, ഈ കപി സൈന്യം ഒട്ടാകെയുണ്ട്. ഞങ്ങൾ എല്ലാവരും കൊതിച്ചാണ് ഇരിക്കുന്നത്. കപികേസരിയായ ഉണ്ണി, എഴുന്നേൽക്കൂ. ഈ പെരുംകടൽ ചാടിക്കടക്കൂ. സകല ജീവജാലങ്ങളിലും ഉയർന്നവൻ അങ്ങാണ്. നോക്കൂ, ഈ വാനരന്മാരുടെ ഹൃദയം ഒന്നെങ്കിലും അഴലാത്തതായില്ല. മഹാവിഷ്ണു വളർന്ന് വളർന്ന് മൂന്നടി വയ്ക്കുവാൻ തുടങ്ങിയതുപോലെ പരാക്രമത്തിന് ഒരുങ്ങൂ. ജാമ്പവാന്റെ വാക്കുകൾ മാരുതിയെ ഉണർത്തി. കർത്തവ്യം ഇന്നതെന്ന് വ്യക്തമായി. പ്രഖ്യാതനായ ആ വലിമുഖ വീരൻ കപികൾക്ക് അത്യാനന്ദമേകത്തക്ക വിധം അത്ഭുത രൂപം പ്രാപിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.